പണിമുടക്കിനോടനുബന്ധിച്ച് ആലപ്പുഴയിൽ സെറ്റോയുടെ നേതൃത്വത്തിലും പ്രകടനം നടത്തി. K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബൈജു ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഉടനടി അനുവദിച്ചില്ലെങ്കിൽ സൂചനാ പണിമുടക്ക് അനിശ്ചിതകാലത്തേക്ക് നീട്ടുമെന്ന് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സൂചനാ പണിമുടക്കിനോടനുബന്ധിച്ച് കളക്ടറേറ്റ് നടത്തിയ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു പറഞ്ഞു.
ഗവൺമെന്റ് ആനുകൂല്യം മെഡിസെപ്പ് എന്ന ഓമന പേരിട്ടുകൊണ്ട് അത് നമുക്ക് ഇല്ലാതാക്കിയ ഒരു ഗവൺമെൻറ്റാണിത്. ഡി എയുടെ കുടിശ്ശിക നമ്മൾ ഓരോരുത്തരും ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ മൂന്നിലൊന്ന് ശതമാനം ഡി എ നമുക്ക് കുടിശ്ശികയാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസ മേഖല തകർക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇരുപത്തഞ്ച് പ്രവൃത്തി ദിവസം ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് കേരളത്തിലെ അധ്യാപകരെ മുഴുവൻ ദിവസവും സ്കൂളുകളിലേക്ക് എത്തിക്കുവാൻ ഒരു ഹിഡൻ അജണ്ടയുമായി ഗവൺമെൻറ് രംഗത്തിറങ്ങി. അതിനെതിരെ കെ പി എസ് സിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോയി. ഈ സമരം കൊണ്ട് മാത്രം അതെടുത്ത് കളയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഗവൺമെന്റിനെ നിശിതമായി വിമർശിക്കുകയും ആ വിദ്യാഭ്യാസ കലണ്ടർ റദ്ദ് ചെയ്യുകയും ചെയ്തു. കേരളത്തിൽ ഇന്ന് ഇതുവരെ ആ വിദ്യാഭ്യാസ കലണ്ടർ പുതുക്കിയിറക്കുവാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ എല്ലാ ശമ്പളം പിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. അതിനെതിരെ സെറ്റോയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും നമ്മുടെ പിടിച്ച ശമ്പളം ഗഡുക്കളായി തിരിച്ചു കൊടുക്കുമെന്ന് ഈ ഗവൺമെന്റിന് ഹൈക്കോടതിയുടെ മുമ്പിൽ സ- സമ്മതിക്കേണ്ടി വന്നു.
ജില്ലാ സെറ്റോ ചെയർമാൻ പി വേണു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ U Unmesh, Josmi George, Aju P Benjamin, John Bosco, K Bharathan തുടങ്ങിയവർ പ്രസംഗിച്ചു.